നമുക്ക് ചില കാര്യങ്ങൾക്ക് കമൻറ്റിൽ റിപ്ലൈ കൊടുക്കാനുള്ളൊരു പരിധി ഉണ്ടാവുമല്ലോ. നമ്മളിങ്ങനെ സംസാരിക്കുന്ന പോലെ കമൻറ്റിൽ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത കുറച്ച് ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആണ് കേട്ടോ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഈ ചോദ്യം തന്നെ എൻ്റെ അടുത്ത് ഒരായിരം പ്രാവശ്യം റിപ്പീറ്റ് ഇങ്ങനെ വരുമ്പോൾ സെയിം കാര്യം പറഞ്ഞു പറഞ്ഞ് എനിക്കും മടുത്ത്. ഇനിയിപ്പോൾ ആരെങ്കിലും ചോദിച്ചാലും ഈ വീഡിയോ അങ്ങ് അയച്ചു കൊടുത്താൽ മതിയല്ലോ. സംഭവം വേറെ ഒന്നുമല്ല, നെറ്റിപ്പട്ടം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണേ, മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. ഡിവോഷണൽ ടൈപ്പ് ആ കാര്യങ്ങളല്ല. നെറ്റിപ്പട്ടത്തിനോട് താല്പര്യമുള്ളവർ കണ്ട വീഡിയോ ആണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒന്ന് അറിയേണ്ടത് ഇവർക്ക് മയിൽപീലി എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളതാണ്. മയിൽപീലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാനിപ്പോൾ വാങ്ങിച്ചത് എത്ര സ്ഥലത്തുനിന്നാന്ന് വെച്ചാൽ എനിക്ക് എണ്ണി പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പല സ്ഥലത്ത് ഫസ്റ്റിൽ ഞാൻ വാങ്ങിച്ചത് ആമസോണിന്നാണ്. നല്ല പീലി തന്നെയാണ്. പക്ഷെ എനിക്ക് അത്രയും ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ഏഴ് ദിവസം എടുത്തിട്ടാണ് എനിക്കത് ഡെലിവറി ആയത്. അപ്പോൾ എനിക്ക് ആമസോണിൽ നമുക്ക് മീഡിയം സൈസ് ആണോ ലാർജ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് പീലി ചോദിക്കും. അപ്പോൾ അതിൽ നിന്ന് വന്നത് എല്ലാം ഒരു ഡാമേജും ഇല്ലാത്ത, ഒരെണ്ണം പോലും വേസ്റ്റ് ആക്കേണ്ടി വന്നിട്ടില്ലാത്ത അത്രയും നല്ല പീലികൾ തന്നെയാണ് ആമസോണിൽ നിന്ന് എനിക്ക് വന്നത്. അപ്പോൾ പീലി എവിടെ നിന്നാന്ന് ചോദിക്കുന്നവരോടാണ്, ആമസോണിൽ പീലിയുണ്ട്. അതേപോലെ ഫ്ലിപ്കാർട്ടിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴും പീലിയുണ്ട്. അപ്പോൾ അത് അങ്ങനെ വാങ്ങിക്കാം ഒരോപ്ഷൻ. പിന്നീട് ഞാൻ വാങ്ങിച്ചത് പല ആളുകളെ കയ്യിൽ നിന്നാണ്. അപ്പോൾ അവരൊക്കെ ഓൺലൈനിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ സെർച്ച്, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ തിരഞ്ഞുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ വെക്കും, പീലി സ്റ്റോക്ക് ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യും. പക്ഷെ അങ്ങനെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് എനിക്ക് ഒരാളടുത്ത് തന്നെ ഒന്നിൽ കൂടുതൽ തവണയൊന്നും പീലി കിട്ടാറേ ഇല്ല. ഒരിക്കൽ നമ്മൾ ഒരാളടുത്ത് നിന്ന് വാങ്ങിച്ചാൽ മാക്സിമം രണ്ട് തവണ കിട്ടുമായിരിക്കും, പിന്നെ അവരുടെ അടുത്ത് ഉണ്ടാവില്ല. കാരണം ഈ പീലി കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, സ്റ്റോക്കില്ല ആരടുത്തും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എന്നോടൊരാൾ വന്ന് ചോദിക്കുകയാണ്, ചേച്ചി എവിടുന്നാ മയിൽപ്പീലി വാങ്ങുന്നത്? ഞാൻ ആരെ പേരാ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം അല്ലെങ്കിൽ പിന്നെ ഇവിടെ പിഷാരികാവ് ക്ഷേത്രത്തിനടുത്ത് അവിടെ ഷോപ്പിൽ നിന്ന് ഞാൻ ഒരു ഷോപ്പിൽ നിന്ന് ഒരിക്കൽ ഞാൻ ഇരുന്നൂറ് പീലി വാങ്ങിച്ചു. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ഇനി സ്റ്റോക്ക് വെച്ചോ, ഞാൻ വാങ്ങും, വേറെ ആരും വാങ്ങിയില്ലെങ്കിലും നാനൂറ് പീലി ആയാലും ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ അവർ ഇന്ന് വരെ പീലി കൊണ്ട് വെച്ചിട്ടില്ല കേട്ടോ. അവരെ ഞാനിങ്ങനെ നിരന്തരം കോൺടാക്ട് ചെയ്യും. എന്തുകൊണ്ടാണ് അവർ റിപ്പീറ്റ് കൊണ്ടുവെക്കാത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. ഞാൻ ചോദിക്കുമ്പോൾ അവർക്ക് ഒരു താല്പര്യമില്ല ആ പീലി കൊണ്ട് വെക്കാനായിട്ട്. പിന്നെ ഞാനത് വിട്ടു. പക്ഷെ അതേ ഷോപ്പിന് തൊട്ടപ്പുറത്തുനിന്ന് എനിക്ക് നെക്സ്റ്റ് ടൈം പീലി കിട്ടി. അവിടെയും അവരോട് ഞാൻ ചോദിക്കുമ്പോൾ അവർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല ഇതിൽ ആ പീലി വെക്കാനും തരാനൊന്നും ഒരു ഇൻട്രസ്റ്റ് എനിക്കും തോന്നിയില്ല. അപ്പോൾ അവിടുന്ന് ഞാനൊരു ഒരു തവണ ഇരുന്നൂറ് പീലി വാങ്ങിച്ചു എന്നല്ലാണ്ട് വീണ്ടും ഞാൻ ഒരിക്കൽ ഒരിക്കലല്ല ഒരായിരം പ്രാവശ്യം റിപ്പീറ്റ് അവരെ കോൺടാക്ട് ചെയ്താൽ അവർ പീലി കൊണ്ട് വെക്കുന്നില്ല. അത് പിന്നെ നമ്മൾ പിന്നെ പിന്നെ എവിടെ നോക്കിയാൽ ഇതുപോലെ പല ആളുകളെ കയ്യിൽ നിന്നാണ് പീലി വാങ്ങിക്കുന്നത്. അപ്പം നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് എവിടെ നിന്നാണ് പീലി വാങ്ങുന്നത്. എനിക്ക് ഒരാളെ പേരായിട്ട് ഞാൻ എങ്ങനെ പറഞ്ഞുതരും? അതും എനിക്ക് നിരന്തരം സ്ഥിരമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് പറഞ്ഞുതരാം. സ്ഥിരമായിട്ട് കിട്ടുന്ന എനിക്ക് തോന്നുന്ന ഒരു സ്ഥലം ആമസോണൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആമസോണിൽ സെർച്ച് ചെയ്ത് നോക്കൂ. അവിടുന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്, നല്ല പീലിയാണ് എനിക്ക് കിട്ടിയത്. ഒരു തവണയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ടൈം ഞാൻ വാങ്ങിച്ച സമയത്ത് നല്ല പീലിയാണ് കിട്ടിയത്. അത് ഫ്ലിപ്കാർട്ടിലുണ്ട്, അവിടെ നോക്കൂ. ഇതാണ് പീലി, മയിൽപ്പീലിനെ കുറിച്ച്. പിന്നെ മൂന്നാമതൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ പീലി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരുന്ന ആളെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എത്ര രൂപയാണ് പീലിക്കെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു തവണ ഒരാളടുത്തുനിന്ന് വാങ്ങിച്ച സമയത്ത് അവരെനിക്ക് പതിനഞ്ച് രൂപയ്ക്കാണ് പീലി തന്നത്. രണ്ടാമത് ഞാൻ അവരുടെ അടുത്ത് പീലിക്ക് പോയ സമയത്ത് ഇരുപത്തഞ്ച് രൂപയിൽ കുറച്ച് തരൂല, അതാണ് അവരുടെ നിലപാട്. അങ്ങനെയൊക്കെയാണ് പീലി നമ്മൾ വാങ്ങിക്കുന്നത്. പതിനഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ, ഇരുപത്തിരണ്ട് രൂപ, ഇരുപത്തഞ്ച് രൂപ, ഈ പല റേറ്റിന് നമ്മൾ പീലി എടുക്കുന്നുണ്ട്. ഈ വില കൊടുത്തിട്ട് നമ്മൾ പീലി വാങ്ങിച്ചാലും അതിൽ ഇപ്പൊ ഒരു നൂറ് പീലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു മുപ്പതെണ്ണം നമുക്ക് മാറ്റി നിർത്തേണ്ട പീലി ഉണ്ടാവും. കാരണം ഒരേ വലുപ്പത്തിലുള്ള നല്ല ഭംഗിയുള്ള കണ്ണുകളാണ് നമുക്കിതിൽ ഡിസ്പ്ലേ ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നെറ്റിപ്പട്ടം എന്ന് പറയുന്നത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് അടുത്ത് നിന്ന് നോക്കുന്ന സാധനമല്ല, ദൂരെ നമ്മളിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഒരു ഫുൾ വ്യൂ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ അത് ചെയ്യുക. അപ്പോൾ അതിൽ കണ്ണിൽ ചെറിയ വ്യത്യാസമൊക്കെ വരുമ്പം എടുത്തു പിടിച്ച് കാണിക്കും. അതുകൊണ്ട് ഏകദേശം ഒരേപോലെ വരുന്ന പീലികളാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒത്തിരി പീലി നമുക്ക് മാറ്റി നിർത്തേണ്ടി വരും. ഇനി അടുത്ത നമ്മളെ പ്രധാന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നെറ്റിപ്പട്ടം അങ്ങനെ സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറേ പേര് വന്നിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റിൽ ഇതിൻ്റെ പ്രൈസ് ചോദിക്കും. ആദ്യം ആദ്യമൊക്കെ ഞാൻ അതിൻ്റെ പ്രൈസ് അവിടെ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ വന്നൊരു ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ പറഞ്ഞ റേറ്റ് അല്ല ഞാൻ പിന്നെ പറയുന്നതെന്നുള്ളത്. സംഭവം എന്താണെന്നറിയോ, നിങ്ങൾക്കത് കാണുമ്പോൾ, അതായത് സ്വന്തം യൂട്യൂബിന് കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്, നമ്മളെ വീഡിയോസ് നമ്മൾ തന്നെ ഇരുന്ന് കാണാൻ പാടില്ല. അപ്പോൾ നമുക്കുള്ള പ്രൊമോഷൻ കുറയും, സജഷനൊക്കെ കുറയും. അതുകൊണ്ട് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ കയറിയിട്ടാണ് നമ്മൾ നമ്മൾ അനലിറ്റിക്സ് ഒക്കെ എടുത്ത് നോക്കുക. അപ്പോൾ അതിൽ കമൻസ് വരുന്ന സമയത്ത് കമൻറ്റിൻ്റെ നേരെ ഏത് വീഡിയോ ആണെന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക, ഒരു കാലിഞ്ച് വലുപ്പത്തിലാണ് ആ വീഡിയോയുടെ പിക്ചർ വരുന്നത്. കാലിഞ്ചൊന്നുമില്ല, അത്രയും കുഞ്ഞു കോളത്തിലാണ് ഏത് വീഡിയോ ആണെന്നുള്ളത് നമുക്ക് കാണാം. ക്യാപ്ഷൻ ഉണ്ടാവും, പക്ഷെ നമ്മളിതിങ്ങനെ ഈ തിരക്കിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് ഓർമ്മിക്കുന്നുണ്ടാവില്ല ഇത് ഏത് നെറ്റിപ്പട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ചെയ്തത്. അപ്പൊ ഔട്ട്ലൈൻ ഇങ്ങനെ ചെറുങ്ങനെ കാണുന്ന സമയത്ത് എനിക്കൊരു ഊഹം ഉണ്ടാവും ഇതാണ് നെറ്റിപ്പട്ടം എന്നുള്ളത്. പിന്നെ എന്ന് പറയുന്നത് സെയിം വലുപ്പത്തിലുള്ള ഒരേപോലെയുള്ള നെറ്റിപ്പട്ടത്തിൽ നമ്മൾ ചെറിയ ചെറിയ കസ്റ്റമൈസേഷനൊക്കെ വെക്കും. ഒരു ഭഗവാന്റെ ഫോട്ടോ വെക്കാനുണ്ടാവും, സ്റ്റാച്ചു ആഡ് ചെയ്യാനുണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കസ്റ്റമൈസേഷൻ നമ്മൾ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് റേറ്റ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമല്ലോ. അപ്പോൾ ഒരേപോലെയുള്ള നെറ്റിപ്പട്ടം ഞാൻ ഒത്തിരി ചെയ്തത് സിൽവർ ഗോൾഡ് മിക്സിലുള്ള മയിൽപ്പീലി നെറ്റിപ്പട്ടം. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപോലെയല്ല ഇരിക്കുന്നത്. അപ്പോൾ ഒരു തവണ ഞാൻ അതിന്റെ റേറ്റ് ഒരു ഒരിക്കൽ പറഞ്ഞു. അപ്പൊ ചേച്ചി ഇതിനൊന്നും ഫിക്സഡ് റേറ്റ് ഇല്ലേ, അപ്പൊ നമ്മളെന്തോ പറ്റിക്കുന്ന പോലെയാണ് ആൾക്കാർക്ക് തോന്നുക. അതിനുശേഷം ഞാൻ കമന്റിൽ റേറ്റ് ഇടുന്ന കാര്യം നിർത്തി. പിന്നെ മാത്രമല്ല കമന്റിൽ നമുക്ക് റേറ്റ് ഇടാൻ പറ്റൂല. കാരണം എന്താന്ന് വെച്ചാൽ ഒരാൾ ഒരു നെറ്റിപ്പട്ടം കാണുന്നു, അതിന് ഇത്ര റേറ്റ് എന്ന് കാണുമ്പോൾ ആ വഴിക്ക് അവർ പോകും ചിലപ്പോൾ. കാരണം എന്താന്ന് വെച്ചാൽ ആ നെറ്റിപ്പട്ടത്തിനായിരിക്കും ആ റേറ്റ്. പക്ഷെ അതേപോലെ പലതരത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. ഒരാളോട് സംസാരിക്കാനുള്ളൊരു അവസരമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. ജസ്റ്റ് റേറ്റ് കണ്ട് അവർ ആ ഓക്കെ എന്ന് വിചാരിച്ച് നിർത്തിപ്പോവും. പക്ഷെ അതേ സാധനം നമുക്ക് ചില ചില മാറ്റങ്ങൾ വരുത്തി നിങ്ങളെ അഫോർഡബിൾ പ്രൈസിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് സംസാരിക്കണം. അപ്പൊ ദയവ് ചെയ്ത് എന്റേന്നല്ല ഏതൊരു നെറ്റിപ്പട്ടം ചെയ്യുന്ന ആൾക്കാരെയും വീഡിയോന്റെ താഴെ പോയിട്ട് കമന്റിൽ പ്രൈസ് വെച്ചിട്ട് കാര്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പറ്റുമെങ്കിൽ അവരെ മെസ്സേജ് അയച്ച് ചോദിച്ചു നോക്കുക. അപ്പൊ അവരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും കേട്ടോ. ആരും അങ്ങനെ റേറ്റ് പറഞ്ഞു തരാതിരിക്കൂല. ഇത് ഒരു കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാല്, നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നവർ വാങ്ങുന്നവരെ കാര്യം വിട്ടു. ഇനി ഉണ്ടാക്കുന്ന ആളുകൾ, നമ്മൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കി പഠിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ പിന്നെ എങ്ങനെ റേറ്റ് ഇടണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എനിക്കും എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ് എങ്ങനെയാണ് റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടത് എന്നുള്ളത്. അപ്പോൾ ആ റേറ്റ് ഇടുന്നതിൽ പിന്നെ പല ആൾക്കാരും നമ്മളടുത്തെല്ലാം ആദ്യം വന്ന് ചോദിച്ച് നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അടിപൊളി നെറ്റിപ്പട്ടമൊക്കെ നമ്മളെ ഹെൽപ്പോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് അവരുണ്ടാക്കി നമുക്ക് ഫോട്ടോ ഒക്കെ അയച്ചത് നമ്മൾ സന്തോഷത്തോടെ അവരോട് സംസാരിക്കും. അതുവരെ അവർക്ക് ചേച്ചി ചേച്ചി എൻ്റെ ഗുരുവാണ്, ചേച്ചി അങ്ങനെയാണ് എന്നൊക്കെ പറയും. അവർ ഇതിനെ എങ്ങനെ റേറ്റ് ഇടണം നമ്മളോട് ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ റേറ്റ് ഇടുന്നത് അതിൻ്റെ ഒരു ഏകദേശ രൂപ അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പൊ പിന്നെ അവർക്ക് നമ്മളോട് ഭയങ്കര ദേഷ്യം, ഓ നിങ്ങളൊന്നും പറഞ്ഞു തരൂല അല്ലേ, ആ വേണ്ട, ആ ഓക്കെ. പിന്നെ അവരുടെ ടോണൊക്കെ അങ്ങോട്ട് മാറും, ഭയങ്കര ഗൗരവം, ഉം ജാട, അങ്ങനെയൊക്കെയാ പറയാ. അത് അങ്ങ അതെന്തുകൊണ്ടാണെന്നറിയോ, നമ്മളിടുന്ന മെനു നിങ്ങൾക്ക് തന്നാല് അത് ശരിയാവൂല. കാരണം എന്താന്ന് വെച്ചാല് ഞാൻ പറയട്ടെ, നമ്മൾ മറ്റെന്ത് സാധനമാണെങ്കിലും നിങ്ങളിപ്പോൾ ഒരു പഴംപൊരി ഉണ്ടാക്കിയിട്ട് ചായക്കടയിൽ വിൽക്കുമ്പോൾ അതിനൊരു പന്ത്രണ്ട് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ, അതൊരു ഫിക്സഡാണ്, ഏകദേശം എല്ലായിടത്തും ഒരുപോലെ ഇരിക്കും. പക്ഷേ ഈ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രസൻറ്റ് ചെയ്യുന്ന ആർട്ട്, ക്രാഫ്റ്റ് ഇതിലൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഓരോരുത്തരുടെ കഴിവുകളും വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾ ചെയ്യുന്നുണ്ടാവുക, നിങ്ങൾ ചിലപ്പോൾ അതിലും ഗ്രേറ്റ് വർക്കായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ വില ഇട്ടിട്ട് കാര്യമില്ല. ഈ മെറ്റീരിയൽസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഈ ക്രാഫ്റ്റ് വർക്കിൻ്റെ റേറ്റ് ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു കഴിവാണ്, നമ്മളെ എഫേർട്ടാണ്. എഫേർട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ആരോടോ പറഞ്ഞു കൊടുത്തു, നമ്മൾ എങ്ങനെ റേറ്റ് ഇടണം എന്നുള്ളത് ആരുടെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അവരെന്ത് ചെയ്തെന്നറിയോ, മെറ്റീരിയൽ കോസ്റ്റ് പ്ലസ് നമ്മളെ വർക്കിംഗ് ചാർജ്. വർക്കിംഗ് ചാർജ് എങ്ങനെ ഇടും ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മളൊരു വീട്ടിലൊരു സ്ത്രീയെ വേലയ്ക്ക് നിർത്തിയാൽ പോലും, ഒരാളെ നമ്മൾ പണിക്ക് നിർത്തിയാൽ പോലും അവർക്ക് മണിക്കൂറിന് മിനിമം നൂറ് രൂപയുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ, നൂറ് നൂറ്റമ്പത് രൂപയാണ് ഒരു മണിക്കൂർ നേരത്തേക്ക് അവർ വാങ്ങിക്കുന്നത്. അപ്പം അവർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്ന ടൈപ്പ് ജോലിയാണല്ലോ. വീട് പണി എന്ന് പറയുമ്പോൾ ഒരുവിധം കൂടുതൽ പേർക്കും ചെയ്യാൻ പറ്റിയ ജോലി. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ആ ഒരു റേഞ്ചിലല്ല ചിന്തിക്കേണ്ടത്. കാരണം ഇത് കഴിവുള്ളവർക്ക് മാത്രം, എല്ലാവർക്കും നെറ്റിപ്പട്ടം ഉണ്ടാക്കാനൊന്നും സാധിക്കൂല അല്ലേ? ഒരുപോലെ ഭംഗിയായിട്ട് അടിപൊളിയായിട്ടൊരു നെറ്റിപ്പട്ടം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ അതിനോടുള്ള താല്പര്യം, അതാണ് മെയിൻ. അത്രയും താല്പര്യം വേണം, കുറച്ചൊക്കെ കഴിവും വേണം. ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തോ സാധിക്കും. അപ്പോൾ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ നെറ്റിപ്പട്ടം ഉണ്ടാക്കുക. അപ്പൊ അതിൻ്റെ ഒരു ഡിമാൻഡ്, അങ്ങനെയാണോ പറയാൻ എനിക്കറിയില്ല, അതിൻ്റെ ഒരു ഡിമാൻഡ് വാല്യൂ നമ്മൾ അതിന് കൊടുക്കണം. അപ്പോൾ ഒരു നൂറ്റമ്പത് രൂപ ഞാൻ എൻ്റെ എൻ്റെ വർക്കിംഗ് ചാർജ് ഞാനൊരു നൂറ്റമ്പത് രൂപ വെച്ചു വിചാരിക്കും. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ, ഇവരെ ഇവരെനിക്കൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കി കാണിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യസന്ധമായിട്ട് പറയൂ കേട്ടോ, വേ വിഷമിപ്പിക്കായിരിക്കും, എന്നാലും ഞാൻ പറയും ഇന്നത് തിരുത്തിക്കൂടെ, അവിടെ ഇങ്ങനെ ചെയ്തൂടെ എന്ന് ഞാൻ ചോദിക്കാറുണ്ടേ. അങ്ങനെ ജഡ്ജ് ചെയ്യാൻ മാത്രമുള്ള കഴിവ് എനിക്കുണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ എനിക്കറിയുന്ന പോലെയാണ് പറഞ്ഞുതരാ, അതന്നെ. അപ്പൊ ഉണ്ടല്ലോ ഇവരെൻ്റെ അടുത്ത് ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ ഞാനൊരു മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്ത നെറ്റിപ്പട്ടം, അതായത് ഞാനൊരു മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു നെറ്റിപ്പട്ടം ഇവര് ഒരു എട്ട് മണിക്കൂർ എടുത്തിട്ടാണ് ചെയ്തത്.
അപ്പൊ എട്ട് മണിക്കൂർ ഇവര് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അപ്പൊ അത്രയും വർക്കിംഗ് ചാർജ് എടുക്കുകയാണ്. പക്ഷെ ഇവര് ഔട്ട്പുട്ടോ, നമ്മൾ ചെയ്ത അത്രയും ഫിനിഷിങ്ങോ വൃത്തിയോ ആ ഒരു ഭംഗിയോ ഇതിന് കിട്ടിയില്ല. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് അതൊക്കെ നമ്മളെ കോമൺ സെൻസിൽ വെച്ചിട്ട് നമ്മൾ ഇടേണ്ട റേറ്റ് അല്ലേ. അതായത് നമ്മളെ ഞാൻ പണിയെടുക്കുന്ന മണിക്കൂറിന് ഇത്രന്ന് വെച്ച് കണക്ക് കൂട്ടുമ്പോ അത് എത്ര ഇടണം എന്ന് ചോദിക്കും എന്നോട്. അത് എത്ര ഇടണം ചേച്ചി, ഒരു മണിക്കൂറിന് ഞാൻ എത്ര കൊടുക്കണം എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. കാരണം നിങ്ങളെ കഴിവ് എങ്ങനെയാ എൻ്റെ കഴിവ് എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഒരു റേറ്റ് ഇട്ടിട്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ട സാധനം ഒരു എട്ട് മണിക്കൂർ എടുത്ത് ചെയ്തിട്ട് ഈ മൂന്ന് മണിക്കൂർ കൊണ്ട് ചെയ്ത ഔട്ട്പുട്ടിനേക്കാളും മോശമായിട്ടാണ് വരുന്നതെങ്കിൽ അതിന് പണിക്കൂലി കൂട്ടുന്നതിന് പകരം കുറയ്ക്കല്ലേ വേണ്ടത്. അതും കൂടി ഒന്ന് ചിന്തിക്കുക. ഇതൊക്കെ എൻ്റെ ഒരു അഭിപ്രായങ്ങളാണ് കേട്ടോ. കാരണം എനിക്ക് ഇതുവരെ ആരും പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങളൊക്കെ ഇതിനെ റേറ്റ് ഇടുന്നത് എന്നുള്ളത്. ആരും പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ നെറ്റിപ്പട്ടവുമായി അന്വേഷിച്ചിട്ട് പോയിട്ട് പല കാര്യങ്ങൾ ചോദിക്കുമ്പം എല്ലാവരും പെട്ടെന്ന് അങ്ങോട്ട് സ്കൂട്ടാവുന്ന പോലെ എനിക്ക് തോന്നുക, എന്തോ പറഞ്ഞു തരാൻ താല്പര്യമില്ലാത്ത പോലെ. പക്ഷെ എന്നോട് എൻ്റെ അടുത്ത് സമീപിക്കുന്ന ഒരുവിധം എല്ലാവർക്കും ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലവരടുത്ത് ഞാൻ പറയാതിരുന്നിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് പേരെടുത്ത് ഞാൻ പറയാതിരുന്നിട്ടുണ്ട്. കാരണം അവർ നമ്മളെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ആ രീതി നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടൂല. നമ്മളെന്തോ എന്താ പറയാ ആ രീതിയിൽ അത് വിട്ടേക്ക്. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് സംസാരിക്കാൻ നമുക്കും ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മളെ സമയത്തിന് ഒരു വിലയും കൽപ്പിക്കാണ്ട് അവരെ അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് ശ്രമിച്ചാൽ, ഒന്ന് ശ്രദ്ധിച്ചാൽ ഇറങ്ങിയാൽ കിട്ടുന്ന കാര്യങ്ങളുണ്ട്. നമ്മളെ ചുറ്റുവട്ടത്ത് കിട്ടുന്ന ചില ഉത്തരങ്ങളുണ്ടാവും. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതൊന്നും ചെയ്യാതെ നമ്മളെ തന്നെ നിരന്തരം എന്താ പറയുക, നമ്മൾ പറയൂലേ ചവച്ചരച്ച് വിഴുങ്ങാൻ പാകത്തിനാക്കി കൊടുക്കുക എന്ന് പറയൂലേ, ആ രീതി കിട്ടിയാൽ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയിൽ നിന്നിട്ട് നമ്മളെ സമയം ഇങ്ങനെ അപഹരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ എൻ്റെ പരമാവധി നിന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. അവസാനം ഞാൻ എന്താ പറയുക അവരോട് പറയും, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്, നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് നോക്ക്. കാരണം എനിക്ക് ഇതൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് എത്ര നമ്മളൊരു ഫോണിൽ എന്തെങ്കിലും തിരയുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ടാണ് പല കാര്യങ്ങളും പഠിക്കുന്നത്. അതിന് ഒരുപാട് ദിവസങ്ങളും മാസങ്ങളും എടുത്തിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് തന്നെയാണ് കണ്ടുപിടിക്കുക. അപ്പം അന്വേഷിക്കുക, അപ്പം ചോദിക്കും അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളെ വിളിച്ചതെന്ന്. ശരിയാണ്, പക്ഷെ ചില കാര്യങ്ങളൊക്കെ കോമൺ സെൻസിലെടുത്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. അതുപോലെ ചെയ്യാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ സങ്കടം വരൂലേ. പിന്നെ ഉള്ളത് ഒരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഞാനിത് സെയിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിന് ഓർഡർ കിട്ടുക എന്നുള്ളത്. അതിന് എന്താ ഉത്തരം പറയുക? കാരണം ഞാൻ എനിക്ക് ഓർഡർ കിട്ടിയത് എങ്ങനെയാണെന്ന് മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എനിക്ക് ഓർഡർ കിട്ടിയത് സത്യം പറഞ്ഞാൽ ഞാനൊരു നെറ്റിപ്പട്ടം ചെയ്തു, ജസ്റ്റ് സ്റ്റാറ്റസ് വെച്ചു. സ്റ്റാറ്റസ് വെച്ചപ്പം എൻ്റെ നാട്ടുകാർ അടിപൊളിയാണ്. അപ്പം നാട്ടുകാർ എന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒരു എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള രീതിയിൽ ഫസ്റ്റ് എനിക്ക് എൻ്റെ മാമൻ തന്നെയാണ്, അഭിമാമൻ തന്നെയാണ് ഒരു മെറ്റീരിയൽ കോസ്റ്റ് എനിക്ക് തന്നു, നീ വാങ്ങിയിട്ട് ഉണ്ടാക്കിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റത്തെ ഓർഡർ അതാണ് കേട്ടോ. പൈസ ഞാൻ തരാം, നീ ഒരെണ്ണം കൂടി ഉണ്ടാക്ക് എന്ന് പറഞ്ഞിട്ട് തന്ന ആ നെറ്റിപ്പട്ടം ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് വെച്ചപ്പോൾ അത് കണ്ട ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു, അവർ വാങ്ങിച്ചു. അപ്പം നമ്മൾ ചെയ്യുന്ന വർക്ക് ഓക്കെ ആണെങ്കിൽ, നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ആ വാങ്ങിയ ആൾ മറ്റൊരാളോട് സജസ്റ്റ് ചെയ്യും അല്ലേ, അഭിപ്രായങ്ങളൊക്കെ പറയും, ഇതാ എനിക്കിങ്ങനെ ഒരു സാധനം കിട്ടിയെന്നല്ലേ. അപ്പം നമ്മൾ കൊടുക്കുന്ന സാധനത്തിൽ ആത്മാർത്ഥമായിട്ട് അത് നല്ല വൃത്തിക്ക് പെർഫെക്ഷനിൽ ചെയ്തു കൊടുത്താൽ അങ്ങനെ ഒരു എന്താ പറയുക, വാമൊഴി അങ്ങനെയല്ലേ പറയുക, പിന്നെ ആ ഒരു പ്രചരണം ആൾക്കാരെ വായിൽ നിന്ന് ഒരു പ്രചരണം കിട്ടും നമുക്ക്, നമ്മൾ ചെയ്യുന്ന കാര്യം അടിപൊളിയാണെങ്കിൽ. അപ്പം അങ്ങനെ എനിക്ക് കുറേ ഓർഡർ വന്നു. പിന്നെന്താണ്, പബ്ലിക് പ്ലാറ്റ്ഫോം ഇല്ലേ, സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ട് നമുക്ക് അതിന് പ്രത്യേകിച്ച് ആപ്പിൽ ചേരുവോ അല്ലെങ്കിൽ ഒരു പിന്നെ ഗ്രൂപ്പിൽ ചേരുവോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മളെ കയ്യിൽ തന്നെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയ. അപ്പോൾ യൂട്യൂബിലായിരിക്കും ചിലപ്പോഴെങ്കിലും ആൾക്കാർക്ക് അയ്യോ ഇതെന്താ എങ്ങനെയാണെന്ന് അറിയാത്തുണ്ടാവും. പക്ഷേ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ ഒരുവിധം എല്ലാവരും യൂസ് ചെയ്യുന്നില്ലേ. അപ്പോൾ അതിലൊക്കെ വെച്ചിട്ട് ആൾക്കാർ എന്താ പറയുക, നമ്മൾ സ്ഥിരമായിട്ട് ഇതിന് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുമ്പം ഉറപ്പായിട്ട് അത് നമ്മളടുത്ത് എത്തും കേട്ടോ. നമുക്കിതിൽ താല്പര്യമുണ്ട്, നമ്മൾ ചെയ്തവർക്ക് റെഡിയാണ് എന്നുള്ളത് ആൾക്കാരെ നമ്മൾ തന്നെ അറിയിക്കണം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിൽ അത്രയധികം ക്വാളിറ്റിയും പിന്നെ എല്ലാം ഉണ്ടെങ്കിൽ ആൾക്കാർ തന്നെ അത് പ്രചരിപ്പിച്ച് നമ്മളിലേക്ക് ഓർഡർ വരും. ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ സ്പീഡിലൊരു വീഡിയോ പറഞ്ഞിട്ട് പോവുകയാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ഒരു ഇരിപ്പിൽ തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് ഇന്ന് വന്ന അത്രയും കോള് ഇതിന് മുന്നേ വന്നിട്ടില്ല. ഒത്തിരി കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ തലവേദന എടുത്തു കേട്ടോ. എൻ്റെ ഫോണിനൊരു റെസ്റ്റ് ഇല്ലാണ്ടായിപ്പോയി. ഫോൺ എനിക്കൊന്ന് ചാർജ് ചെയ്യാൻ പോലും ഇടാൻ പറ്റാത്ത അത്രയും കോളും മെസ്സേജും. എന്നിട്ടോ നമ്മൾ ആരോടെങ്കിലും ഒന്ന് ഡിലേ ആയിപ്പോയാൽ പിന്നെ അവരുടെ ഭാവം അങ്ങോട്ട് മാറുകയാണ് പെട്ടെന്ന്. നമ്മളൊരു സിറ്റുവേഷൻ അവർ മനസ്സിലാക്കുന്നില്ല. അവർ ചിലപ്പോൾ ഇതൊരെണ്ണം മാത്രം കാത്തിരിക്കുന്നതായിരിക്കാം. പക്ഷെ നമുക്ക് വരുന്ന കോള്, നമ്മളെ വർക്ക് കാര്യങ്ങൾ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്. നെറ്റിപ്പട്ടം മാത്രമല്ല, എനിക്ക് കേക്കിൻ്റെ ഒരു ബിസിനസ്സും കൂടെ ഉണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ സീസണാണ്, അതിൻ്റെ നല്ല തിരക്കുണ്ട്. അപ്പോൾ നെറ്റിപ്പട്ടത്തിൻ്റെ തിരക്കുണ്ട്. കാരണം ഒരുവിധം എല്ലായിടത്തും ഇപ്പോൾ വീട്ടിൽ കൂടൽ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമല്ലേ, അതിൻ്റെ തിരക്ക്. പിന്നെ എനിക്കൊരു ചെറിയ മോളില്ലേ, എല്ലാം കൊണ്ടും തിരക്കാണ് ഞാൻ. വീട്ടിലെ കാര്യം നോക്കണം, നമുക്കിതൊക്കെ ചെയ്യണം. ആ അതിനിടയ്ക്ക് നമുക്ക് ഈ കോൾ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യമൊക്കെ നിങ്ങൾ പ്രൊഡക്ഷൻ വീഡിയോസൊക്കെ ഇട്ടു, ഇപ്പം മിണ്ടുന്നില്ലല്ലോ, ഒന്നിൻ്റെയും വീഡിയോ ഇടുന്നില്ലല്ലോ. ഇടാത്ത എന്താണെന്നറിയോ, നമുക്കൊരു പണി നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങോട്ട് ചെയ്യുമ്പോൾ അത് സ്പീഡിൽ തീരും. പക്ഷെ അത് വീഡിയോയും കൂടെ എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ വെറുതെ എന്തെങ്കിലും എടുത്തിട്ടിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എടുക്കണ്ടേ. അപ്പോൾ അതിനനുസരിച്ച് ഈ ക്യാമറ സെറ്റ് ചെയ്ത് ക്യാമറ സെറ്റ് ചെയ്ത് അതിങ്ങനെ ചെയ്യുമ്പോൾ അത് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. അതെനിക്ക് പറ്റുന്നില്ല. പിന്നെന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് ചാനലുണ്ട്, ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നിസ്സാരല്ലേ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതിലേക്കൊക്കെ നമ്മൾ ഞാൻ തന്നെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതിൽ വോയിസ് കൊടുക്കണം. വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ മോളെ ഒന്ന് പറ, ഇപ്പം തന്നെ മോള് മൂന്ന് നാല് തവണ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ കട്ടാക്കിയതാണ്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്നിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. സമയം കിട്ടിയാൽ ഉറപ്പായിട്ടും ഇടും കേട്ടോ. അപ്പോൾ ശരി, ടാറ്റ. എന്തെങ്കിലുമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.